എനിക്ക് മാത്രം എന്തുകൊണ്ടൊരു കുഞ്ഞിനെ നീ തന്നില്ല? ഞാൻ എന്ത് തെറ്റാ ചെയ്ത്? ഈ പാഞ്ചാല ദേശത്തിന്റെ റാണിയാണ് എന്ന് അറിഞ്ഞിട്ടും ഒരു കുഞ്ഞില്ലാത്തത് കൊണ്ട് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുക. ഈ രാജ്യത്തിന്റെ രാജാവായ എന്റെ ഭർത്താവിനെ എല്ലാവരും അപമാനിക്കുവാണ്. ഈ പാഞ്ചാല ദേശത്തിന് ഒരു അവകാശിയെ കൊടുക്കാനാവാതെ ഇങ്ങനെ ദിവസം മരിച്ചു ജീവിക്കുന്നതിനേക്കാൾ നല്ലത് അമ്മയുടെ ഈ സന്നിധിയിൽ സ്വയം ജീവൻ ഒടുക്കുന്നതാണ്.
ഇതും പറഞ്ഞുകൊണ്ട് പാഞ്ചാല ദേശത്തിന്റെ റാണി പത്മാവതി കൊള്ളിമലയിലെ ഭദ്രകാളി ക്ഷേത്രത്തിന് മുന്നിലെ ത്രിശൂലത്തിന്റെ നേർക്ക് പാഞ്ഞു. പെട്ടെന്ന് ഇടിമിന്നലോടെ പ്രകൃതി മാഞ്ഞു. എവിടെ നിന്നോ ഒരു കൈ വന്ന് അവളെ തടഞ്ഞു. ആ രൂപം കണ്ട് മഹാറാണി ഞെട്ടിപ്പോയി. ഇരുപത് കൈകളിലും ആയുധവുമായി അവളുടെ കുലദൈവമായ ഭദ്രകാളി തന്നെ അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു.
പത്മാവതി, നീ എന്താ ചെയ്യാൻ പോകുന്നത്? മരണം ഒന്നിനും അവസാനമല്ല പത്മാവതി.
ഭദ്രകാളി പറഞ്ഞത് കേട്ട് കണ്ണീരോടെ അവൾ എഴുന്നേറ്റു.
അമ്മ, എനിക്ക് മാപ്പ് തരൂ. കല്യാണം കഴിഞ്ഞ് ഇത്രയും വർഷമായിട്ടും എനിക്കൊരു കുഞ്ഞില്ല. എല്ലാവരും എന്നെ മലടി എന്ന് വിളിക്കുകയാണ്. എന്റെ ഭർത്താവ് ഒരാണല്ലേ എന്ന് പറയുകയാണ്. ഇതും കേട്ട് ഈ ജീവനം വെച്ച് ഞാൻ എന്ത് ചെയ്യാനാണ്? ഒരു ദിവസം പോലും ഇല്ലാതെ എന്നും ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടും അമ്മ എന്നോട് ഒരു കരുണയും കാണിച്ചില്ലല്ലോ. ഒന്നുകിൽ എനിക്കൊരു കുഞ്ഞിനെത്താം, അല്ലെങ്കിൽ എന്നെ ഒന്ന് കൊന്നുകള.
പത്മാവതി പറഞ്ഞത് കേട്ട കാളി പുഞ്ചിരിച്ചു.
നിനക്ക് കുഞ്ഞിനെ തരുന്നതിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷെ നിന്റെ ജാതകം അനുസരിച്ച് കുഞ്ഞ് ജനിച്ച അടുത്ത നിമിഷം നിന്റെ ഭർത്താവ് മരണപ്പെടും. കുഴപ്പമില്ലേ?
അത് കേട്ട് പത്മാവതി ആകെ തകർന്നു പോയി.
എന്തൊരു വിധിയാണ് ഇതമ്മ. എനിക്ക് കുഞ്ഞ് ജനിക്കില്ല എന്നറിഞ്ഞിട്ടും എന്റെ അടുത്ത് കരുണയും സ്നേഹവും പ്രേമവും കാണിക്കുന്ന എന്റെ ഭർത്താവിനെ ഞാൻ എങ്ങനെ കുരുതി കൊടുക്കും? കുഞ്ഞിന് വേണ്ടി എന്റെ ജീവൻ തരാം, പക്ഷെ എന്റെ ഭർത്താവിന്റെ ജീവൻ തരാനാവില്ല. ഇതിന് മറ്റു വഴികളില്ലേ അമ്മ?
പത്മാവതിയുടെ കണ്ണുനീർ കണ്ട കാളി പറഞ്ഞു.
മറ്റൊരു വഴിയുണ്ട്. പക്ഷേ
കുലദൈവം ഭദ്രകാളി ആലോചിക്കുന്നത് കണ്ട് പത്മാവതി പറഞ്ഞു.
അതെന്തായാലും ഞാൻ തയ്യാറാണ്. എന്റെ ജീവൻ വേണമെങ്കിൽ ഞാൻ തരാം അമ്മ.
ഭദ്രകാളി അതിന് മറുപടി കൊടുത്തു.
പത്ത് മാസത്തിനുള്ളിൽ നിനക്കൊരു ആൺകുട്ടി ജനിക്കും. എന്നാ ആ കുഞ്ഞിന്റെ മുഖം കാണുന്നതിന് മുമ്പ് തന്നെ നീ ഈ നാട് വിട്ടു പോകണം. അല്ലെങ്കിൽ നിന്റെ ഭർത്താവ് മരിച്ചു വീഴും. അതോടെ ഈ നാട് മുഴുവനും നാശമാകും.
അത് കേട്ടതും തലയിൽ ഒരു ഇടുത്തി വീഴുന്നത് പോലെ അവൾക്ക് തോന്നി. ഇത്രയും വർഷവും ഒരു കുഞ്ഞിനായി അലഞ്ഞ അവൾക്ക് താൻ പ്രസവിക്കുന്ന കുഞ്ഞിനെ ഒരു നോക്ക് കാണാനുള്ള ഭാഗ്യം പോലുമില്ലല്ലോ. വേദനയോടെ നിന്ന അവളെ കണ്ട ഭദ്രകാളി തുടർന്നു.
നിനക്ക് നിന്റെ ഭർത്താവിനെ വേണമെങ്കിൽ ഈ കുങ്കുമം എടുക്കുക, അല്ലെങ്കിൽ ഈ ഭസ്മം എടുക്കുക.
ഇതും പറഞ്ഞുകൊണ്ട് ഭദ്രകാളി ഒരു കൈയിൽ കുങ്കുമവും ഒരു കൈയിൽ ഭസ്മവും അവളുടെ നേർക്ക് നീട്ടി. തന്റെ മനസ്സ് കല്ലാക്കിക്കൊണ്ട് പത്മാവതി കുങ്കുമം എടുത്തു. ഭദ്രകാളി തുടർന്നു.
ഈ രഹസ്യം എനിക്കും നിനക്കും അല്ലാതെ മറ്റൊരാൾക്ക് കൂടി അറിയാം. ഇത് നീ ഒരാളോടും പറയരുത്. അങ്ങനെ നീ പറഞ്ഞാ നിന്റെ കുഞ്ഞ് ജനിക്കുമ്പോ തന്നെ മരിച്ചു വീഴും. പറയാതിരുന്നാ ഈ ലോകം തന്നെ ഭരിക്കുന്ന മഹാവീരനായി അവൻ മാറും. ഈ മോതിരം അവനുള്ളതാണ്. പത്താമത്തെ വയസ്സിൽ ഇത് അവന് കിട്ടുന്നത് പോലെ നീ വേണ്ടത് ചെയ്യ്. നിനക്ക് ഒരവസരം കൂടി തരാം. അവന്റെ ജീവിതത്തിൽ അവൻ മരണത്തെ മുഖാമുഖം കാണുന്ന ഒരു നിമിഷത്തിൽ അവനെ സഹായിക്കാൻ നിനക്കൊരവസരം കിട്ടും. കാലം നിന്നെ നിന്റെ മകന്റെ അടുത്തെത്തിക്കും.
ഇതും പറഞ്ഞ് ഭദ്രകാളി മടങ്ങിയതും ഛർദ്ദിച്ചുകൊണ്ട് ബോധം നഷ്ടപ്പെട്ട് പത്മാവതി അവിടെ വീണു. കണ്ണു തുറന്നു നോക്കുമ്പോൾ അവൾ പാഞ്ചാല ദേശത്തിന്റെ അരമനയിലായിരുന്നു. മൊത്തം പാഞ്ചാല ദേശവും മഹാറാണി ഗർഭിണിയാണെന്നറിഞ്ഞതിന്റെ ആഘോഷത്തിലായിരുന്നു. രാജാവ് അരുണേന്ദ്രൻ വളരെ സന്തോഷത്തിലായിരുന്നു. കൃത്യം പത്ത് മാസത്തിൽ പത്മാവതിക്ക് ആൺകുട്ടി ജനിച്ചു. പാഞ്ചാല ദേശം മുഴുവൻ ആഘോഷത്തിൽ ആറാടുമ്പോൾ ഭദ്രകാളി പറഞ്ഞതുപോലെ മറ്റാരോടും പറയാതെ പത്മാവതി അപ്രത്യക്ഷയായി. കുഞ്ഞ് ജനിച്ചതറിഞ്ഞ് സന്തോഷത്തിലായിരുന്ന അരുണേന്ദ്രൻ മഹാറാണിയെ കാണാതായതറിഞ്ഞ് തകർന്നു പോയി. നാല് പാടും അന്വേഷിച്ചിട്ടും റാണിയെ കണ്ടെത്താതായതോടെ റാണി മരിച്ചു എന്ന് കരുതി ക്ഷേത്രം പോലെ ഒരു കല്ലറ രാജാവ് പണിതു. രാജാവ് തന്റെ മകന് അമരേന്ദ്രൻ എന്ന് പേരിട്ടു. ഇരുപത് വർഷങ്ങൾ കടന്നുപോയി. അമരേന്ദ്രൻ ഒരു മഹാവീരനായി വളർന്നു. പാഞ്ചാല ദേശത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ പോരാട്ടമായ മഹാചക്ര പരീക്ഷയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു അവൻ. മഹാചക്ര പരീക്ഷ എന്ന് പറയുന്നത് ആയിരം കിലോ തൂക്കമുള്ള ഇരുമ്പിൽ തീർത്ത തൂണ് ഒറ്റയ്ക്ക് എടുത്തുയർത്തി മരണം പോലും സംഭവിക്കാവുന്ന അവസ്ഥയിൽ നിന്നും കൃത്യമായി സ്മൃതി മണ്ഡപത്തിൽ കൊണ്ടുവയ്ക്കുക എന്നതാണ്. അപ്പോൾ ആകാശത്ത് ഒൻപത് നക്ഷത്രങ്ങൾ തെളിയും. അത് തെളിഞ്ഞാൽ അവൻ മഹായോദ്ധാവായി അംഗീകരിക്കപ്പെടും. അയാളാകും രാജ്യത്തെ ഭരിക്കേണ്ടത്. ഒരു നക്ഷത്രം കുറഞ്ഞാൽ പോലും മത്സരത്തിൽ പരാജയപ്പെട്ടതായി കണക്കാക്കും. രാജ്യത്തിന് മുഴുവൻ അറിയാമായിരുന്നു അമരൻ മാത്രമേ ഇതിൽ വിജയിക്കൂ എന്ന്. എന്നാൽ അമരനെ കാത്ത് മറ്റൊരു വെല്ലുവിളി ഉണ്ടായിരുന്നു. മത്സരത്തിന് മുൻപുള്ള ദിവസത്തിൽ കടുത്ത പരിശീലനത്തിലായിരുന്നു അമരൻ. ഈ സമയം കൊട്ടാരത്തിന്റെ ആസ്ഥാന രാജഗുരു പരിഭ്രാന്തിയോടെ രാജസദസ്സിലേക്ക് ഓടി വന്നു.
മഹാരാജൻ, ആകാശത്തിന്റെ തെക്ക് ഭാഗത്തൊരു വാൽ നക്ഷത്രം തെളിഞ്ഞിരിക്കുന്നു. അത് നമ്മുടെ രാജ്യത്തിന് വലിയൊരു ആപത്ത് സംഭവിക്കാൻ പോകുന്നതിന്റെ സൂചനയാ. തെക്ക് ഭാഗത്ത് വാൽ നക്ഷത്രം വന്നാൽ അതിനർത്ഥം രാജകുടുംബത്തിന് ദോഷമെന്നാണ്. നമ്മുടെ രാജകുമാരന് പോലും എന്തെങ്കിലും അപകടം സംഭവിച്ചേക്കാം രാജൻ. രാജകുടുംബത്തിലുള്ളവരാരും ഒരു മത്സരത്തിലും, പ്രത്യേകിച്ച് ആയോധന മത്സരങ്ങളിൽ പങ്കെടുത്താൽ വലിയ അപകടം സംഭവിക്കും.
രാജഗുരു ഇത് പറഞ്ഞുകൊണ്ടിരിക്കെ സദസ്സിലേക്ക് കടന്നു വന്ന അമരേന്ദ്രൻ ഇത് കേട്ട് കോപാകുലനായി.
രാജഗുരു, എന്ത് പിച്ചും പേയാ പറയുന്നത്? ഈ മത്സരത്തിന് വേണ്ടി പത്ത് വർഷമായി ഞാൻ പരിശീലിക്കുകയാണ്. അതുകൊണ്ട് ഈ മഹാചക്ര പരീക്ഷയിൽ ഞാൻ മത്സരിച്ചിരിക്കും.
അമരൻ പറഞ്ഞത് കേട്ട അരുണേന്ദ്രൻ ഭയന്നുപോയി. രാജഗുരുവിന് ജ്യോതിശാസ്ത്രത്തിൽ വലിയ പാണ്ഡിത്യമുണ്ട്. ഇതുവരെ പറഞ്ഞതൊന്നും തെറ്റിയിട്ടില്ല. അതേസമയം തന്റെ മകന്റെ കരുത്തിലും രാജാവിനൊരു സംശയവുമില്ലായിരുന്നു. മഹാരാജാവ് ആശയക്കുഴപ്പത്തിലായി.
അങ്ങ് മത്സരത്തിൽ പങ്കെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പങ്കെടുത്താൽ സംഭവിക്കാൻ പാടില്ലാത്ത സംഭവിക്കും, ഉറപ്പ്.
രാജഗുരു പറഞ്ഞത് അമരൻ ഇഷ്ടപ്പെട്ടില്ല.
രാജഗുരു, ഞാൻ ധീരയായ പത്മാവതിയുടെ മകനാണ്. ഒരു വാൽ നക്ഷത്രത്തിനും എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ നാട് ഇതുവരെ കാണാത്തൊരു പോരാട്ടമാണ് ഞാൻ കാഴ്ചവെക്കാൻ പോകുന്നത്. അപ്പോൾ അവിടെ വന്ന് എന്നെ അഭിനന്ദിക്കൂ.
രാജഗുരു എന്തൊക്കെ പറഞ്ഞിട്ടും അതൊന്നും വില കൽപ്പിക്കാതെ അവിടെ നിന്നും ദേഷ്യത്തോടെ അമരൻ പോയി. അത് കണ്ട അരുണേന്ദ്രന്റെ നെഞ്ച് മിടിക്കാൻ തുടങ്ങി. രാജഗുരുവിനെ രാജാവ് നോക്കി.
അവ മത്സരത്തിൽ പങ്കെടുത്തേ പറ്റൂ. അതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടെങ്കിൽ പറയൂ, ചെയ്യാം.
രാജഗുരുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു.
ദൈവമാണ് ഇനി അവനെ രക്ഷിക്കേണ്ടത്.
അത് കേട്ട് മഹാരാജാവ് ആകെ കലങ്ങിപ്പോയി. നാട് മുഴുവൻ ഉത്സവ സമാനമായിരിക്കെ മഹാചക്ര പരീക്ഷയുടെ തയ്യാറെടുപ്പുകൾ പൂർത്തിയായി.
ചുറ്റുമുള്ള സകല ദേശങ്ങളിൽ നിന്നും മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വലിയ വീരന്മാരും പോരാളികളും അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. ആയിരം കിലോ ഉയരമുള്ള ആ ഇരുമ്പ് തൂൺ അഞ്ഞൂറടി ഉയരത്തിൽ കാണാൻ തന്നെ ഭീകരമായ രൂപത്തിലായിരുന്നു. മറ്റു നാടുകളിൽ നിന്നുള്ള രാജാക്കന്മാർ അഞ്ച് നക്ഷത്രവും ആറ് നക്ഷത്രവും നേടി പരാജയപ്പെട്ടപ്പോൾ മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അമരേന്ദ്രൻ അവിടെ കാലെടുത്തു വെച്ചു. അത് കണ്ടതും അമരനെ പിന്തുണച്ചുകൊണ്ട് കാണികൾ മുഴുവൻ ആർത്തുലച്ച് വിളിക്കാൻ തുടങ്ങി. ജനങ്ങളുടെ പിന്തുണ കണ്ട് ആവേശഭരിതനായ അമരൻ തന്റെ സകല ശക്തിയും സംഭരിച്ച് പഞ്ചഭൂതങ്ങളെ വണങ്ങി ആയിരം കിലോ തൂക്കമുള്ള ഒരു ഇരുമ്പ് തൂൺ ഒറ്റയ്ക്കെടുത്തുയർത്തി. അവന്റെ അസുര ശക്തി കണ്ട കാണികൾ ആവേശത്തോടെ ആർത്തലയ്ക്കാൻ തുടങ്ങി. എന്നാൽ അത് കഴിഞ്ഞതും അപ്രതീക്ഷിതമായ ഒന്ന് സംഭവിച്ചു. ആയിരം കിലോ തൂക്കമുള്ള തൂണുമായി സ്മൃതി മണ്ഡപം ലക്ഷ്യമാക്കി നടക്കുമ്പോൾ അവന്റെ ശരീരം കുഴഞ്ഞ് ബോധം നഷ്ടപ്പെടാൻ തുടങ്ങി. പെട്ടെന്ന് കൈകാലുകളുടെ ശക്തി നഷ്ടപ്പെട്ട് ആ തൂണുമായി മുന്നോട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലായി അമരൻ. അതുവരെ അമരന്റെ പേര് വിളിച്ചലറിയിരുന്ന കാണികൾ മുഴുവൻ നിശബ്ദമായതോടെ മൈതാനം മുഴുവൻ ശാന്തമായി. ആ തൂണും കൊണ്ട് വിറച്ച് വിറച്ച് നടക്കുന്ന അമരനെ കണ്ടപ്പോൾ ആ തൂണെങ്ങാനും അമരന്റെ ശരീരത്തിൽ കൂടി വീഴുമോ എന്ന് അവർ ഭയന്നു. എന്നാൽ പ്രതീക്ഷ കൈവിടാതെ അമരൻ തന്റെ ശ്വാസം മുഴുവൻ എടുത്തുകൊണ്ട് സ്മൃതി പീഠത്തിലുള്ള ആ ദ്വാരത്തിലേക്ക് തൂണിനെ എടുത്ത് വെക്കാൻ വേണ്ടി രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് നടന്നതും പെട്ടെന്ന് ആരും പ്രതീക്ഷിക്കാതെ അവന്റെ കൈകൾ കുഴഞ്ഞ് ഇരുമ്പ് തൂൺ മറിഞ്ഞു വീണു. അരുണേന്ദ്രനും രാജഗുരുവും മറ്റ് സൈനികരും അമരനെ ലക്ഷ്യമാക്കി കുതിച്ചപ്പോൾ അവിടെ നിന്ന് ആരും പ്രതീക്ഷിക്കാത്ത ഒരു അത്ഭുതം അവിടെ ഉണ്ടായി. മുഴുവൻ പാഞ്ചാല ദേശവും അത്ഭുതപ്പെട്ടു പോയ അവിടെ നടന്ന സംഭവം എന്തായിരുന്നു? കുലദൈവം ഭദ്രകാളികളെ പറഞ്ഞതുപോലെ തന്റെ മകനെ രക്ഷിക്കാൻ വേണ്ടി റാണി പത്മാവതി അങ്ങോട്ടേക്ക് വന്നു. അമരന്റെ ജനനത്തിന്റെ രഹസ്യം അറിയാവുന്ന ആ മൂന്നാമൻ ആരാണ്? അമരൻ മഹാചക്ര പരീക്ഷയിൽ വിജയിക്കുമോ അതോ പരാജയപ്പെടുമോ? റാണി പത്മാവതി ഇപ്പോഴും ജീവനോടെയുണ്ടോ? അമരേന്ദ്രനും അമ്മ പത്മാവതിയും എപ്പോഴാകും കണ്ടുമുട്ടുക? ആയിരം കിലോ ഭാരമുള്ള ഇരുമ്പ് തൂൺ കുടിക്കുന്നവരെ ആയിരം വർഷം ജീവനോടെ നിർത്തുന്ന അമൃതധാര, ജീവനെടുക്കുന്ന ആ അത്ഭുത വൃദ്ധൻ, വിചിത്രവും വ്യത്യസ്തവുമായ മത്സരങ്ങൾ, അങ്ങനെ നിങ്ങളെ രോമാഞ്ചം കൊള്ളിക്കുന്ന വീരസാഹസങ്ങളും വ്യത്യസ്തമായ മത്സരങ്ങളും ആസ്വദിക്കുന്നതിനായി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.